മാന്യസദസ്സിന് നമസ്കാരം. ലോകത്താകമാനം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ അനുദിനം ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ആ വിഷയങ്ങൾ കൂടുതൽ കാര്യമാത്ര പ്രസക്തമാകുന്നത്. പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ച് എൻ്റെ ചിന്തയിൽ ഉരുത്തിരിഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. പ്രകൃതിയുടെ എല്ലാ വസ്തുക്കളിലും അത്ഭുതകരമായ എന്തെങ്കിലും ഉണ്ട് എന്ന അരിസ്റ്റോട്ടിലിൻ്റെ വാക്കുകളിൽ ഞാൻ തുടങ്ങട്ടെ. പരിസ്ഥിതി എന്നത് നമ്മുടെ ചുറ്റുപാടുകളെയും അതിൻ്റെ ഘടകങ്ങളെയും സൂചിപ്പിക്കുന്നു. ഇത് ജീവജാലങ്ങളെയും അജീവജാലങ്ങളെയും ഉൾപ്പെടുത്തുന്നു. വായു, ജലം, ഭൂമി, സസ്യജാലങ്ങൾ, ജന്തുജാലങ്ങൾ, കാലാവസ്ഥ തുടങ്ങിയവയാണ് പ്രധാന ഘടകങ്ങൾ എന്നും നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ജീവനുള്ള സർവ്വചരാചരങ്ങളുടെയും നിലനിൽപ്പും ആരോഗ്യവും ശാന്തിയും സാമ്പത്തിക വികസനവും സാംസ്കാരിക പൈതൃകവും ഒക്കെ പരിസ്ഥിതിയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഇനി നമുക്ക് വിഷയത്തിലേക്ക് അല്പം കൂടി ഇറങ്ങി വരാം. പരിസ്ഥിതി മലിനമാകുന്നത് മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ മൂലമാണ്. ഇത് പരിസ്ഥിതിയെയും അതിലെ ജീവജാലങ്ങളെയും ഹാനികരമായി ബാധിക്കുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ വായു മലിനീകരണം, ജലമലിനീകരണം, ഭൂമി മലിനീകരണം തുടങ്ങിയവ വലിയ പ്രശ്നങ്ങളായി നിലനിൽക്കുന്നു. ഇപ്പോൾ മനസ്സിലേക്ക് വരുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണിതിന് കാരണം? വായുവിൽ അനാവശ്യമായ പദാർത്ഥങ്ങൾ കലരുന്നത് മൂലം അതിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് വ്യത്യാസം വരുന്നു. വ്യാവസായികവൽക്കരണവും ഗതാഗതവും മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളും വായുവിനെ സാരമായി ബാധിക്കുന്നുണ്ട്. ശ്വാസകോശ രോഗങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും ഒക്കെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങളായി നാം അനുഭവിക്കുന്നു. അടുത്തത് ജലമലിനീകരണം. നദികളിലും സമുദ്രങ്ങളിലും മറ്റും അനാവശ്യമായ ഇടപെടലുകൾ മനുഷ്യൻ വരുത്തുന്നു. അത് ജലമലിനീകരണത്തിന് ഹേതുവാകുന്നു. കാരണങ്ങൾ പൊതുജനം അറിയുന്ന പോലെ വ്യാവസായിക മാലിന്യം പുറന്തള്ളുന്നതും കൃഷിമരുന്നുകളുടെ അമിത ഉപയോഗവും സെപ്റ്റിക് മാലിന്യം തള്ളുന്നതും ഓടകളിലെ മാലിന്യം ഒഴുക്കുന്നതും പ്ലാസ്റ്റിക് തള്ളുന്നതും ഒക്കെയാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ ജലത്തിലെ ഓക്സിജൻ എടുത്താണ് നമ്മൾ തള്ളുന്ന മാലിന്യങ്ങൾ വെള്ളത്തിൽ അഴുകിച്ചേരുന്നത്. വെള്ളത്തിലെ ഓക്സിജൻ നഷ്ടപ്പെടുന്നതിലൂടെ ജലത്തിലുള്ള ജീവജാലങ്ങൾക്ക് പ്രാണവായു നഷ്ടപ്പെടുകയും തുടർന്ന് ജലത്തിൽ മലിനീകരണം സംഭവിക്കുകയും ചെയ്യുന്നു. ജലജീവികളുടെ നാശവും മനുഷ്യരുടെ രോഗങ്ങളും സാമ്പത്തിക നഷ്ടവും ഒക്കെ ഇതിൻ്റെ പ്രത്യാഘാതമായി നിലകൊള്ളുന്നു. ഏറെ ശ്രദ്ധയിൽപ്പെടുന്ന ഒന്നാണ് ശബ്ദമലിനീകരണം. ഇത് പരിസ്ഥിതിയെയും ജീവജാലങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. വാഹനങ്ങൾ, വ്യാവസായിക യന്ത്രങ്ങൾ, ഉച്ചഭാഷിണികൾ, ജനകീയ സംഭവങ്ങൾ തുടങ്ങിയ ഒട്ടനവധി കാരണങ്ങളുണ്ട് ശബ്ദമലിനീകരണത്തിന് പിന്നിൽ. രോഗങ്ങളും ഉറക്കക്കുറവും ചില ജീവികളുടെ നാശവും ഇതിൻ്റെ ദോഷങ്ങളാണ്. മറ്റൊരു വലിയ ഒരു പ്രതിസന്ധിയുണ്ട്, ഭൂമിയിൽ അനാവശ്യ പദാർത്ഥങ്ങൾ കലരുന്നതും കുന്നുകൂടുന്നതും ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ വേസ്റ്റുകളും വ്യാവസായിക മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കും സെപ്റ്റിക് മാലിന്യവും മനുഷ്യൻ്റെ യുക്തിസഹമല്ലാത്ത പ്രവൃത്തിയും ഇതിനെ വഷളാക്കുന്നു എന്ന് നിസ്സംശയം പറയാം. ജീവജാലങ്ങളുടെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും നമ്മുടെ സാമ്പത്തിക നഷ്ടത്തിനും പാരിസ്ഥിതിക പ്രശ്നത്തിനും ഇത് കാരണമാകുന്നു. എന്താണ് ഇതിന് പരിഹാരം? ഊർജ സംരക്ഷണവും പുനരുപയോഗവും പരിസ്ഥിതി സംരക്ഷണവും വനവൽക്കരണവും ജനങ്ങളെ ബോധവൽക്കരിക്കലും പരിസ്ഥിതി അവബോധം വളർത്തലും സുസ്ഥിര വികസനവും ഒക്കെ നമുക്ക് നടപ്പിലാക്കാവുന്നതാണ്. ഈയൊരു പ്രത്യേക അവസ്ഥയിൽ നമ്മൾ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ചുമതല ഏറ്റെടുത്തേ മതിയാകൂ. സർക്കാരിൻ്റെ പൂർണ്ണമായ ഇടപെടലും സഹായവും ആവശ്യമാണ്. എല്ലാ വ്യക്തികളെയും ബോധവൽക്കരിച്ച് പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കണം. സോളാർ പാനലുകളും ഇലക്ട്രിക് വാഹനങ്ങളെയും പ്രചാരത്തിൽ ആവണം. പരിസ്ഥിതി സംരക്ഷണ സംഘടനകളെയും പ്രവർത്തകരെയും കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരണം. വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ചലനങ്ങൾ ഇക്കാര്യത്തിൽ സൃഷ്ടിക്കാനാവുന്നത് കൊണ്ട് ആ മേഖലയെ കൂടുതൽ ഊർജിതമാക്കണം. വെല്ലുവിളികൾ ഏറെയുണ്ട് എന്ന് ഞാനും സമ്മതിക്കുന്നു. എന്നാലും പരിസ്ഥിതി പ്രശ്നങ്ങളിൽപ്പെട്ട് ലോകം ഇന്ന് നട്ടം തിരിയുകയാണ്. പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ അറുതി വരുത്തേണ്ടത് ഇന്ന് അത്യാവശ്യമാണ്. കാരണങ്ങളും പരിഹാരങ്ങളും ഒക്കെ നാം കുറച്ച് മനസ്സിലാക്കി. പ്രകൃതി മാതാവാണ്, ദൈവമാണ്, എല്ലാമാണ്. ഇനിയെങ്കിലും ജീവദാതാവായ പ്രകൃതിയെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ സാധിക്കട്ടെ എന്ന പ്രത്യാശയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.